ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകൾ ലോബിയുടെ കൈവശമെത്തുന്നു. ഇത് മുഴുവൻ സിനിമയുടെ യഥാർത്ഥ ടിക്കറ്റ് കളക്ഷനായി കണക്കിൽ വരും എന്നുള്ളതാണ് തന്ത്രം. ഇത്തരം ലോബിയുമായി സഹകരിക്കാൻ തയ്യാറാകാത്ത നിർമ്മാതാക്കളുടെ സിനിമകളെ ചരട് വലിക്കുന്നതായും പരാതികളിൽ പറയുന്നു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമയുടെ തലവര മാറും എന്നൊക്കെ പുതിയ ചില സിനിമാക്കാർ പറഞ്ഞപ്പോ അത് ഇങ്ങനെയാണ് തലവര മാറുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇടപെടുന്നതുവരെ ഇതിന്റെ തലവര പഴയതുപോലെ തന്നെ പൊക്കൊണ്ടിരുന്നു. ഏതൊരു സിനിമ റിലീസ് ചെയ്താലും ആ റിലീസ് ചെയ്യുന്നതിന്റെ മൂന്നാം പക്കം, ചിലപ്പോ റിലീസ് ചെയ്യുന്നതിന്റെ അന്ന് തന്നെ ഓൺലൈൻ മീഡിയകളിലുമൊക്കെ വലിയ ഹെഡിങ്ങോടുകൂടി തന്നെ വാർത്തകൾ വരും. വാർത്തകൾ ഇങ്ങനെ ലക്ഷക്കണക്കിനാണ് പ്രചരിക്കുന്നത്. കാരണം എല്ലാം പെയ്ഡ് ന്യൂസാണ് എന്നുള്ളതാണ് സത്യം. പത്തോ പതിനഞ്ചോ ഇരുപതോ ലക്ഷം രൂപ കൊടുത്താൽ ഒരു സിനിമയുടെ മുഴുവൻ പ്രൊമോഷനും ഇങ്ങനെ ഏറ്റെടുത്ത് ഓൺലൈൻ ചാനലുകളെ കൊണ്ട് ചെയ്യിക്കുന്ന ചില ആളുകൾ എറണാകുളത്തും തിരുവനന്തപുരത്തും കോഴിക്കോടുമൊക്കെ ഉണ്ട് എന്നുള്ളത് ആരും വിസ്മരിക്കരുത്. ഇതിലാണ് ഈ വാർത്തകൾ വരുന്നത്. നൂറ് കോടി ക്ലബിലേക്ക് കയറി, നൂറ്റമ്പത് കോടി കയറി, മുന്നൂറ് കയറി, നാനൂറ് കയറി എന്നൊക്കെയാണ് പറയുന്നത്. ഈ പൈസയ്ക്കൊന്നും ഒരു കണക്കില്ല. ഈ തിയേറ്ററുകളിലൊക്കെ സിനിമകൾ റിലീസാകുമ്പോൾ ഒരു വലിയ കള്ളക്കളി നടക്കാറുണ്ട്. സൂപ്പർ സ്റ്റാർ പടങ്ങളൊക്കെ ആണെങ്കിൽ അത് പ്രത്യേകിച്ചും. കാരണം റിലീസാവുന്നതിന്റെ തൊട്ട് മുമ്പ് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിന്റെ ടിക്കറ്റുകൾ മൊത്തമായി ഇത് ചില ഏജൻസികൾക്ക് പോകുന്നു. ഏജൻസികളെന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചില ആളുകളും വെളിയിലുള്ള ചില ലോബികളും ചേർന്നാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ലക്ഷക്കണക്കിന് ടിക്കറ്റുകൾ വാങ്ങിയിട്ട് തിയേറ്ററിൽ ചിലപ്പോൾ പകുതി പോലും ആളില്ലാതിരിക്കുമ്പോഴും ഹൗസ്ഫുള്ളാണ് ഓൺലൈൻ ടിക്കറ്റുകൾ. ഇത് കേരളത്തിൽ കണ്ടുവരുന്ന കാര്യമാണ്. ഇങ്ങനെ ഈ ടിക്കറ്റുകൾ വാങ്ങിയിട്ട് കള്ളപ്പണമാണ് ഇതിലേക്ക് ഒഴുകുന്നത് എന്നാണ് ഇഡി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ നിന്നും ഇതേപോലെ തിയേറ്ററിന്റെ കണക്കുകളിൽ കള്ളത്തരം കാണിച്ചു കോടികളാണ് കേരളത്തിലേക്ക് ഒഴുകിയതെന്ന് ഇഡി തറപ്പിച്ചു പറയുമ്പോൾ അത് ശരിവെക്കുകയാണ് രണ്ട് നിർമ്മാതാക്കൾ ഇ ഡിക്ക് കൊടുത്ത മൊഴിയിൽ. മലയാള സിനിമയിൽ അറിയപ്പെടുന്ന രണ്ട് നിർമ്മാതാക്കൾ വളരെ വ്യക്തമായി ഇ ഡിക്ക് മൊഴി നൽകിയിരിക്കുന്നു.
ഇങ്ങനെ സിനിമയിലെ കളക്ഷന്, അതായത് ടിക്കറ്റിന്റെ കളക്ഷൻ, ടിക്കറ്റുകൾ ബൾക്കായി വാങ്ങിക്കൂട്ടിയിട്ട് അത് തിയേറ്ററുകൾക്ക് കൊടുക്കാതെ കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു ഇടപാട്. അങ്ങനെ ഇന്ത്യയിൽ തന്നെയുള്ള വലിയ സാമ്പത്തിക ലോബികൾ മലയാള സിനിമയിലും പിടിമുറുക്കിയിരിക്കുന്നു. ഇത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഇങ്ങനെയുള്ള ചില ആളുകളെങ്കിലും, ചില നിർമ്മാതാക്കളെങ്കിലും ഈ സിനിമകൾ തിയേറ്ററിൽ ഞങ്ങൾക്ക് അങ്ങനെയുള്ള പണം കൊടുക്കാൻ വയ്യ, അങ്ങനെ വേണ്ട, ഞങ്ങൾ പണം ഓടിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ സിനിമകൾ തിയേറ്ററുകളിൽ നിന്ന് മാറ്റാൻ വരെ സമ്മർദ്ദമുണ്ടാകുന്നു എന്നുള്ളതാണ് സത്യം. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ ലാഭം പെരുപ്പിച്ചു കാട്ടി കള്ളപ്പണം വെളുപ്പിച്ചതായുള്ള പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് മലയാള സിനിമയിലെ രണ്ട് നിർമ്മാതാക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വിവരങ്ങൾ കൈമാറിയത്. കേരളത്തിലെ ടിക്കറ്റ് കളക്ഷൻ പെരുപ്പിച്ചു കാണിക്കാനും സിനിമയുടെ റേറ്റിംഗ് ഉയർത്തിക്കാട്ടി കാണികളെ തിയേറ്ററിലെത്തിക്കാനും ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരമാണ് ഇവർ പരാതിയായി നൽകിയത്. കള്ളപ്പണം വെളുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ നിർമ്മിക്കുന്ന ഇത്തരം ചിത്രങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകൾ ലോബിയുടെ കൈവശമെത്തുന്നു. ഇത് മുഴുവൻ സിനിമയുടെ യഥാർത്ഥ ടിക്കറ്റ് കളക്ഷനായി കണക്കിൽ വരും എന്നുള്ളതാണ് തന്ത്രം. ഇത്തരം ലോബിയുമായി സഹകരിക്കാൻ തയ്യാറാകാത്ത നിർമ്മാതാക്കളുടെ സിനിമകളെ ചരട് വലിക്കുന്നതായും പരാതികളിൽ പറയുന്നു. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ചിലതും ഈ ലോബിയുടെ നിയന്ത്രണത്തിലാണെന്നും പരാതിയുണ്ട്. പ്രദർശനത്തിനും അഞ്ചും ആറും മണിക്കൂർ മുമ്പ് തന്നെ ബുക്കിംഗ് ആപ്പിൽ ഹൗസ്ഫുള്ളായി കാണിക്കുന്ന ചില സിനിമകൾ പകുതിയിലധികം ഒഴിഞ്ഞ സീറ്റുകളോടെ പ്രദർശിപ്പിക്കുന്നു എന്നും ഈ നിർമ്മാതാക്കളുടെ പരാതിയിൽ വളരെ വ്യക്തമായി കാണിക്കുന്നു. ഇതിനർത്ഥം സിനിമയുടെ ഉയർച്ചയല്ല, കള്ളപ്പണം വെളുപ്പിക്കൽ മാത്രമാണ് ഇങ്ങനെയുള്ള ചില നിർമ്മാതാക്കൾ മലയാള സിനിമയിലൂടെ പരീക്ഷിക്കുന്നത് എന്നുള്ളതാണ് സത്യം. കുറെ കാലങ്ങളായി മലയാള സിനിമയിൽ ഇപ്പറഞ്ഞതുപോലെയുള്ള കള്ളപ്പണ ഇടപാടുകളും അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും ഇതെല്ലാം കൂടെ കൂടി മലയാള സിനിമയെ ഒരു വലിയ കുഴപ്പത്തിലേക്ക് നയിക്കാനുള്ള ചില ആളുകളുടെ തീരുമാനമാണ് ഇപ്പോൾ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഇ ഡിയും സംസ്ഥാന ഗവൺമെന്റും ഒക്കെ ബന്ധപ്പെട്ട അധികാരികളും ഒക്കെ ഇടപെട്ട് ഈ ഒരു ലോബിക്ക് തടയിട്ടില്ലെങ്കിൽ മലയാള സിനിമാ വ്യവസായം കുത്തഴിഞ്ഞതായി മാറും. ഇത് ഏത് സ്ഥലത്തുള്ള സിനിമകളോട്, ബോംബെ അധോലോക സിനിമത്തെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതിലും വലിയ കുത്തഴിഞ്ഞ ഇൻഡസ്ട്രിയായി മലയാള സിനിമ ഇൻഡസ്ട്രി മാറും എന്നുള്ളതാണ് സത്യം.